ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ അനുമോളാണ് ജയിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ.
ഹലോ ഗീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നെവിനെതിരായിട്ട് അഖിൽ മാരാർ ഇപ്പോൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അതുപോലത്തെ ഒരു നാറിത്തരമാണ് അല്ലെ ചെറ്റത്തരമാണ് നെവിൻ കാണിച്ചത്. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന നെവിൻ ഒരു മത്സ മത്സരാർത്ഥിയെ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് അനുമോളെയാണ്. കാരണം ഒരുപക്ഷെ അനുമോൾക്ക് പുറത്തുള്ള സപ്പോർട്ട് അറിഞ്ഞിട്ടായിരിക്കാം നെവിൻ ഇമ്മാതിരി ഒരു ആക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അനുമോളുടെ ബെഡിൽ കൊണ്ട് ഒരു ചരുവം വെള്ളം കൊണ്ട് അങ്ങ് ഒഴിക്കുകയാണ്. എന്തൊക്കെ വഴക്ക് പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞാലും ഇവർക്കവിടെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാനുള്ള അധികാരമില്ല. വാക്കാൽ പറയാം എന്താണെങ്കിലും, അതും എന്താ പറയുക, തെറി ചീത്ത അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവർക്ക് ഫൈറ്റ് ചെയ്യാം, പക്ഷേ അല്ലാതെ ഇമ്മാതിരി ആക്ട് കാണിക്കാനുള്ള അധികാരം അവിടെ ആർക്കും തന്നെയില്ല. പക്ഷേ നെവിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇമ്മാതിരി പ്രവൃത്തികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോള് മാന്യമായിട്ട് അനുമോളുടെ ബെഡിൽ കിടക്കായിരുന്നു, ഉറങ്ങിയിട്ടില്ല, കിടക്കായിരുന്നു. നെവിൻ ചെന്നിട്ട്, നെവിൻ ഇപ്പോഴത്തെ എന്താ പറയുക ക്യാപ്റ്റൻ അല്ലേ, നെവിനും അക്ബറും ആര്യനും ചെന്നിട്ട് അനുമോളെ അങ്ങ് പ്രൊവോക്ക് ചെയ്യാണ്. കിടക്കരുത്, എഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെള്ളം തളിക്കുന്നു. അനുമോള് ദേഷ്യം വന്നപ്പോൾ അനുമോളുടെ കയ്യിരുന്ന കുപ്പിയിലെ വെള്ളം അനുമോളും തളിക്കുന്നു. അതിൻ്റെ ദേഷ്യത്തിൽ ഈ പറയുന്ന നെവിൻ കിച്ചൺ ഏരിയയിൽ പോയി ഒരു പാത്രം എടുത്ത് ആ പാത്രം നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് അനുമോളുടെ ബെഡിലേക്ക് ഒഴിക്കുകയാണ്. എന്ത് ചേറ്റത്തരാണ് അവൻ കാണിച്ചത്? അത് അവന് എന്താ പറയുക, പെണ്ണുങ്ങളെ ആകുമ്പോഴത്തേക്ക് അവന് ഇമ്മാതിരി എന്താ പറയുക അടിച്ചമർത്താം എന്നുള്ള ഒരു ധാരണയായിരിക്കും. അവൻ അവന് പറ്റുന്നവരുടെ അടുത്ത് അവൻ ഫൈറ്റ് ഉണ്ടാക്കും. അവിടെ അക്ബറുണ്ട്, ആര്യനുണ്ട്, ഷാനവാസ് ഉണ്ട്, അനീഷുണ്ട്. എന്തുകൊണ്ട് ഈ ആണുങ്ങളുടെ അടുത്ത് ഇവൻ ഫൈറ്റ് ചെയ്യാൻ പോകുന്നില്ല? ഈ അനുമോളുടെ അടുത്ത് മാത്രം പോട്ടെ, അവിടെ ആദിലയുണ്ട്, നൂറയുണ്ട്, അവരുടെ അടുത്തൊന്നും ഇതുപോലെ ഫൈറ്റിന് അവൻ പോകത്തില്ല. അനുമോളുടെ പുറകെ നടന്ന് അവരിങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നെവിൻ്റെ ഈ ഒരു ആക്ട്, അതായത് നെവിൻ ഈ കാണിച്ച ഒരു പ്രവൃത്തിക്കെതിരായിട്ടാണ് ഇപ്പൊ അഖിൽ മാരാർ പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അഖിൽ പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്. നെവിനെതിരായിട്ട് ശക്തമായിട്ട് തന്നെ അഖിൽ മാരാർ പ്രതികരിക്കണം. എന്തായാലും നമുക്ക് അഖിലിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അവിടെ നിന്ന് തക്കാളി മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, ഭക്ഷണം മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയെ അനാവശ്യമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്ന സമയത്ത് ആ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് കൊടുത്തേക്കുന്ന ഒരു ടാസ്കിന്റെ ഇടയിൽ പോയി കയറി അവിടെ ശല്യമുണ്ടാക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. അതുപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഒരു ഒരു ഭാര്യ ഒരു ഭർത്താവ് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കിടയിൽ പോയി കിടന്ന് അവരെ ശല്യം ചെയ്യുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. പ്രേക്ഷകരുടെ ഈ എന്റർടൈൻമെന്റ് കുറച്ചുകൂടെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈ നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പ്രേക്ഷക അവന്റെ ഭാര്യയോടൊപ്പം നെവിൻ കയറി കിടക്കുന്നത് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ പെങ്ങളെ പറ്റി നെവിൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ അവർ മൂന്ന് പേരും കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആ കഴിക്കാൻ പോകുന്ന ഭക്ഷണം നെവിൻ മാത്രം ഒറ്റയ്ക്ക് തിന്നുന്നത് കണ്ട് ആസ്വദിക്കണം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ കുറച്ചും കൂടെ ബോധവും വിവരവും ഏതെങ്കിലും രീതിയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിത്വമുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും സംസാരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് ഉണ്ട്. ബോധമില്ലാതെ പെരുമാറുന്നത് എന്റർടൈൻമെന്റ് ആയിട്ട് ആസ്വദിക്കാൻ പാടുള്ളതല്ല. മോഹൻലാൽ ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും സംസാരിക്കുന്ന സമയത്ത് ഒരു സാമാന്യ മര്യാദ കാണിക്കേണ്ട രീതിയിൽ പെരുമാറാതെ വിവരക്കേട് വിളിച്ചു പറയുന്നവനെ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് കാണുന്ന രീതി. അതുപോലെ ഷാനവാസ് മറ്റേ രാവിലെ നമ്മുടെ കിച്ചണിൽ വെച്ചിട്ട് സംസാരിച്ച സമയത്തും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ് വിന്നെ സംസാരിക്കുന്നത് കണ്ടു. ഇത്രയും ഇത്രയും മോശം ഒരു മത്സരാർത്ഥി, ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കൽ ഇറങ്ങിപ്പോയൊരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥി അകത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണവശാലും മാനസികമായിട്ടത് യോജിക്കാൻ പറ്റത്തില്ല. കട്ടിലിൽ കിടക്കുന്ന അനുമോൾ ഉറങ്ങുന്നില്ല. അനുമോൾ കണ്ണു തുറന്ന് കിടക്കുകയാണ്. അനുമോൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടിയും നെറികെട്ടവരാണ്.
ഇവിടെ അഖിൽ മാരാർ പറയുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ. ഈ പറയുന്ന നെവിനെ പോലുള്ള ഒരു കൊണോ ഇല്ലാത്ത ഒരു എന്താ പറയുക നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയത്തില്ല. ഇപ്പൊ ലാലേട്ടനായിക്കോട്ടെ ബിഗ് ബോസ് ആയിക്കോട്ടെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇവൻ ഒരുമാതിരി നിലവാരമില്ലാത്ത രീതിയിൽ സംസാരിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇമാതിരി ഒരു നെറികെട്ടവനെ എന്തുകൊണ്ട് ഈ പറയുന്ന ബിഗ് ബോസ് വിലക്കുന്നില്ല? ഈ അനുമോളുടെ അടുത്ത് ഇമ്മാതിരി ഒരു ഉപദ്രവം തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്നത്. പല രീതിയിൽ ഒരു ടാസ്കിനിടയിൽ പോലും അനുമോളെ പന്തുകൊണ്ട് ഒരു വ്യക്തിവൈരാഗ്യം പോലെയാണ് നെവിൻ അനുമോളുടെ അടുത്ത് പെരുമാറുന്നത്. ഇവിടെ നമ്മൾ നമ്മൾ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമന്റ് ഇടും, നിങ്ങൾ അനുമോളുടെ പി ആർ ആണോ, നിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന്. അങ്ങനെയൊക്കെ എത്രയോയെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ നമ്മളൊക്കെ ആരാണ്? നമ്മൾ ആർക്ക് ഇപ്പം ആർക്ക് ഇമാതിരി പ്രശ്നം ഉണ്ടായാലും നമ്മൾ അതിനെതിരായിട്ട് സംസാരിക്കും. എനിക്ക് ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് അനീഷിനെയാണ്, ഷാനവാസ്, നമ്മുടെ അനുമോള്, പിന്നെ ഇപ്പം ആദില നൂറ. അവരുടെ റിലേഷൻ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും അവരെയും ഇഷ്ടമാണ്. കാരണം അവരിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. സാബുമാനും കുഴപ്പമില്ല. അപ്പോൾ ഈ പറയുന്ന അനുമോളെ മാത്രമായിട്ട് നെവിൻ ഇമാതിരി ഉപദ്രവങ്ങളും അല്ലെ ടാർഗറ്റ് ചെയ്ത് പുറകെ നടന്ന് അവരെ ദ്രോഹിക്കാം നിന്റെ പരമാവധി ദ്രോഹിക്കുന്നു. എന്തുകൊണ്ട് ബിഗ് ബോസ് ഈ നെവിനെ വാൺ ചെയ്യുന്നില്ല? നിങ്ങളൊന്ന് നോക്കിക്കോ, ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരായിട്ട് എന്ത് നടപടിയാണ് എടുക്കണമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം ഒരു ബോധവും ഇല്ല പൊക്കണോ ഇല്ലാത്ത ഈ നെവിനെ പോലുള്ളവരെയൊക്കെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവന്നതേ ഏറ്റവും വലിയ തെറ്റ്. എത്രയോ എത്രയോ എത്ര നല്ല നല്ല ആൾക്കാരുണ്ട് ഈ ഒരു ഷോയിലേക്കൊക്കെ വരാൻ ആപ്റ്റായിട്ടുള്ള, അല്ലെങ്കിൽ എത്രയോ നല്ല ആൾക്കാരുണ്ട്. ഒന്നുമില്ലെങ്കിൽ വല്ല കോമണേഴ്സിനെങ്കിലും വിളിക്ക്, സാധാരണക്കാരെ വിളിച്ച് അതിനകത്ത് കയറ്റി. അല്ലാതെ ഇവനെ പോലുള്ള ഊളകളെയൊക്കെ കൊണ്ടുവന്ന ആ ഒരു ഷോയുടെ കൂടെ നിലവാരം തകർന്നു എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും അഖിൽമാരാർ പറഞ്ഞ ഓരോ വാക്കിനും എന്താ പറയുക, ഒരായിരം നന്ദി എന്ന് വേണം പറയാനായിട്ട്. കാരണം അതുപോലെയാണ് ഇപ്പോൾ അഖിൽ മാരാർ ഈ പറയണ നെവിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. തന്തയില്ലായ്മയാണ് നെവിൻ കാണിച്ചതെന്നാണ് പച്ച മലയാളത്തിൽ അഖിൽ മാരാർ പറയുന്നത്. കറക്റ്റാണ്, അഖിൽ പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. പിന്നെ ഈ പറയുന്ന ഈ നെവിൻ ഇമാതിരി കാണിച്ച വൃത്തികേട്, അനുമോളോട് ഈ കാണിച്ച എന്താ പറയുക വൃത്തികേടുകൾ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ ഇതിലും വലിയ നെറുകെട്ടവരായിരിക്കും എന്നും പറയുന്നുണ്ട്. കറക്റ്റ് കാര്യമാണ്. കാരണം ഈ ഇമ്മാതിരി ക്രൂരതകൾ കാണിക്കുന്ന ഇവനെയൊക്കെ ആരാണ് സപ്പോർട്ട് ചെയ്യുന്ന? ആണും പെണ്ണും കെട്ട ഈ നെവിനെയൊക്കെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടതാണ്. എന്തായാലും നമുക്ക് നോക്കാം ഈ ആഴ്ച ഇവനെതിരായിട്ട് എന്ത് നടപടിയാണ് ഈ പറയുന്ന ലാലേട്ടനും ബിഗ് ബോസും എടുക്കാൻ പോകുന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.